Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അമൽ കൊച്ചിനെയും കൊണ്ട് ക്ലാസ്സിൽ പോവുക. അപ്പോൾ ഈ അപർണ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ഇങ്ങനെ ലച്ചു വിഷമിച്ചിരിക്കുന്ന സമയത്ത് അമൽ നമ്മുടെ അപർണയെ സമാധാ ലച്ചുവിനെ സമാധാനിപ്പിക്കുക, അപർണയെ മൈൻഡ് ചെയ്യേണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അതേ നളിനിയേച്ചിയെ പറഞ്ഞു വിട്ടത് നിന്നെ വീട്ടിൽ പിടിച്ചു നിർത്താനാണെന്ന് നീ എന്താ ഓർക്കാതെ പോയതെന്നൊക്കെ ചോദിച്ചു. എനിക്കത് അറിയാം ഏട്ടാ, വീട്ടുജോലി നോക്കിയാൽ പഠിക്കാൻ സമ്മതിക്കാമെന്ന് അപർണേട്ടത്തി എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. ഒരേ രാപ്പകലില്ലാതെ ചെയ്താൽ തീരാത്ത ജോലികൾ ആ വീട്ടിലുണ്ട്, അത് നിനക്കറിയാവോ അമല് ചോദിക്കുക. നിനക്ക് പഠിക്കാനേ പോവാനും കഴിയില്ല, ഇനി പോയി വന്നാൽ വീട്ടിലിരുന്ന് പഠിക്കാൻ പോലും നിനക്ക് സമയവും കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് ഈ കൊച്ചു വിഷമിച്ചിങ്ങനെ ഇരിക്കുക. നീ പഠിക്കരുതെന്ന് കരുതി അപർണ വെച്ച കെണിയിൽ നീ വീഴുകയാ ചെയ്തത്, അതാ സംഭവിച്ചത് ശരിക്കും. ഞാൻ നോക്കിയിട്ടേ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, നീ ഏതെങ്കിലും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണം, അതാ നല്ലത്. അപ്പം നളിനിയേച്ചി പോയ നിലയ്ക്ക് വീട്ടു ജോലി മുഴുവനും ജാനിയടത്തിയുടെ തലയിലാകുമെന്ന് ലച്ചു അന്നേരം പറഞ്ഞു. അപർണേടത്തി ഒരു സഹായം പോലും ചെയ്തു കൊടുക്കില്ല എന്നും പറഞ്ഞു. ജാനിയടത്തിയുടെ സ്വഭാവം വെച്ച് ആരോടും മത്സരിക്കാനോ അല്ലെങ്കിൽ വഴക്കിടാനോ ഒന്നിനും പോകില്ല, എല്ലാം ജാനിയടത്തി തന്നെ ചെയ്യും. ജാനിയടത്തി അങ്ങനെ തനിച്ചിട്ടിട്ട് എനിക്ക് പറ്റില്ല, ഹോസ്റ്റലിൽ നിൽക്കുന്ന കാര്യമൊന്നും അതുകൊണ്ട് ആലോചിക്കേ വേണ്ട എന്ന് പറഞ്ഞു. ലച്ചു, നിന്റെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്, അല്ലാതെ നിന്നെ പഠിപ്പിക്കുന്നത് ഭാരമായിട്ടൊന്നും അല്ലാന്ന് നമ്മുടെ അമല് ലച്ചുവിനോട് പറഞ്ഞു കൊടുക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുക നമ്മുടെ ലച്ചു. അത് കഴിഞ്ഞ് പിന്നെ ലച്ചുവിനെ ക്ലാസ്സിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി വിടുവാണ് അമല്. ഈ സമയത്ത് കൃത്യമായിട്ട് ആ സ്പോട്ടിലേക്ക് അച്ഛൻ അച്ഛനും അതുപോലെ തന്നെ ആ വിനായകനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നു. ഇവരെ രണ്ടുപേരെയും കാണുക. അപ്പോൾ കൊണ്ടുവന്ന് ഇറക്കി വിട്ടു. നീ എങ്ങനെ തിരിച്ചു വരുന്നതെന്ന് അമല നേരെ ലച്ചുവിനോട് ചോദിച്ചു. ഇവിടെ നിന്ന് ബസ് കിട്ടുമെന്ന് ലച്ചു പറഞ്ഞു. അപ്പോൾ ബസ്സിനൊന്നും കാത്തു നിൽക്കണ്ട, ഓട്ടോ പിടിച്ച് വന്നാൽ മതി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അമല് പൈസ എടുത്ത് ലച്ചുവിന് കൊടുത്തു. അങ്ങനെ അതും കൊടുത്ത് അമൽ അവിടെ നിന്ന് പോയി. ലച്ചു വന്നിട്ട് ക്ലാസ്സിലേക്ക് കയറി പോകാൻ നോക്കും. അപ്പോൾ ലച്ചു ക്ലാസ്സിലേക്ക് കയറി പോകാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും വിനായകൻ വണ്ടിക്കകത്തേക്ക് കയറി. അങ്ങനെ വണ്ടിക്കകത്ത് കയറി ഇവൻ പാത്തിരിക്കുവാ കേട്ടോ. എന്തായാലും ലച്ചു ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അതിനെ തട്ടിക്കൊണ്ട് പോകാൻ പാകത്തിനെ. അങ്ങനെ അത് ആ ഒരു കാര്യങ്ങൾ അവിടെ നടക്കുന്നു. ഇതേ സമയത്ത് അമൃതയാണെങ്കിൽ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ഇങ്ങനെ വക്കീലിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. അപ്പൊ എനിക്ക് ഇതൊന്നും തന്നോട് പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു, ഇപ്പൊ താനായിട്ട് തന്നെ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. താൻ തന്നോട് തന്നെയാണ് തെറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അത് ശരിയാ, വക്കീൽ പറഞ്ഞു നൂറ് ശതമാനം ശരിയാ. ഞങ്ങളുടെ പല വഴക്കുകളും തീർന്നിട്ടുള്ളത് ശരൺ എന്തെങ്കിലും ന്യായീകരണം കണ്ടെത്തിക്കൊണ്ട് വരുന്നതിലാണെന്നുള്ള കാര്യം അമൃത അന്നേരം പറയുവാണ് വക്കീലിനോട്. പക്ഷെ ഇതിലെനിക്ക് വിശ്വാസം വന്നിട്ടുണ്ട്. ഹണി റോസുമായിട്ട് ശരണിന് ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ബന്ധം അല്ല ഉണ്ടായത് എന്ന് മനസ്സിലാക്കിയിട്ടാണെന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞ അമൃതയ്ക്ക് ശരണിനെ പൂർണ്ണമായും വിശ്വാസം വന്നിട്ടില്ലെന്ന് സാരമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഹണി റോസിന്റെ വിഷയത്തിലല്ല ഞാൻ ശരണുമായിട്ട് പിണങ്ങി വീട്ടിലേക്ക് വന്നത്, ഈയിടെയല്ലേ ആ വിഷയമൊക്കെ പൊന്തി വന്നത് എന്ന് അമൃത ചോദിക്കാം. അതിരിക്കട്ടെ, എന്താണ് ഇനിയുള്ള തീരുമാനം, പെറ്റീഷൻ ഫയൽ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഇനി അത് വേണ്ടാന്ന് പറഞ്ഞു അമൃത. പക്ഷേ ശരണിനോട് നിങ്ങൾ കാര്യമായിട്ടൊന്ന് സംസാരിക്കണം, ദേ പങ്കാളിക്ക് വിഷമമുണ്ടാക്കുന്ന വഴിക്ക് പോകരുത് എന്ന് പറയണമെന്നും ഞാനുമായിട്ടുള്ള പിണക്കത്തിൽ ഒരുപാട് വേദന അനുഭവിച്ചു എന്നൊക്കെ ശരണനോട് പറഞ്ഞെങ്കിലും അതിൽ എത്രമാത്രം സത്യസന്ധതയുണ്ടെന്ന് ഇപ്പോഴും എനിക്കറിയില്ല എന്ന് അമൃത ഇങ്ങനെ വക്കീലിനോട് പറയുക കേട്ടോ. എങ്കിലും അവൻ്റെ ഉള്ളിൽ എവിടെയോ എന്നോടുള്ള സ്നേഹമുണ്ടെന്ന് എനിക്കറിയാമെന്ന് അമൃത പറഞ്ഞു. ഇത് തന്നെയാ, എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളൊന്നും ശരിയാവില്ല. എടുത്തു ചാടി നമ്മൾ പോവുകയല്ല വേണ്ടത്. കാര്യങ്ങളെ വളരെ ഗൗരവമായി കാണുകയും അതുപോലെ തന്നെ കാര്യങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പഠിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. ചുരുങ്ങിയ സമയം കൊണ്ട് ശരണിനെ കുറച്ചൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അമൃതയില്ലാതെ അയാൾക്ക് ജീവിക്കാനാവില്ല എന്ന് വക്കീല് പറയാം. ഇത് ഞാൻ കുറെ കേട്ടതാ എന്ന് അമൃത അന്നേരം വക്കീലിനോട് പറഞ്ഞു. അത് സത്യമായ കാര്യമാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തീവ്രമായി സ്നേഹിക്കുന്നവർ തന്നെയാ. അത് മനസ്സിലാക്കിയവരാ നിങ്ങളെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചതും അവരെയും അവരുടെ കുറ്റക്കാരായി കാണുകയാ ചെയ്തത്. അമൃതയുടെ നന്മയ്ക്ക് വേണ്ടിയേ അവർ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം അമൃതയോട് ഈ വക്കീൽ പറയുക. എന്നാൽ ഇനി അമൃത പൊയ്ക്കോ, ഒരു ദിവസം നിങ്ങളെ കാണാനായിട്ട് ഞാൻ വന്നോളാമെന്ന് പറഞ്ഞു. അപ്പം അത് സന്തോഷമുള്ള കാര്യമാണ്, ശരി എന്നും പറഞ്ഞ് യാത്രയും പറഞ്ഞ് നമ്മുടെ അമൃത അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയം ദേ നമ്മുടെ അപർണ അടുക്കളയിൽ കിടന്ന് നെട്ട് വട്ടോ നീളവും വലിക്കും, ഒന്നും അറിയത്തില്ല, ഒരു പാത്രം എടുത്ത് വെക്കാൻ പോലും അറിയില്ല. എന്തോ പിടിച്ച് ഞെക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കൈ പൊള്ളി വല്ലാതെ ഇതായി. അയ്യോ അയ്യോ ഹോ ഹോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ കൈ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുക. ഈ പണി എന്നെ കൊണ്ട് ചെയ്യിക്കാൻ തിരിച്ച് ഇറങ്ങി തിരിച്ചതിന് ഉറങ്ങി കിടക്കും അവരെ തല അടിച്ച് കീറും ഞാനെന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ അമലിനെ പറയാം. അവരുടെ കൈയൊക്കെ പൊള്ളി വെന്ത് ഇങ്ങനെ ഇരിക്കുവാണ്. പാത്രം കൊണ്ട് എടുക്കാൻ അറിയത്തില്ല. അപ്പോഴേക്കും ആ എടുത്തപ്പോഴേക്കും കൈ പൊള്ളിയതും ആ കറിയായ കറി മുഴുവൻ ആ പെരക്കകം മൊത്തം വീണു. അയ്യോ ഓടി വായോ ഓടി വായോ എന്നും പറഞ്ഞ് വലുവായി കിടന്ന് കാറുവാ. അപ്പൊ കറി മുഴുവൻ നിലത്ത് വീണില്ലേ, അപർണ തന്നെ അത് വാരാനും തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ അമല് വരുന്നതും ഈ കാഴ്ച കാണുന്നതും. ഇത് കണ്ടപ്പോ അമലിന് ഭയങ്കര സന്തോഷം. ആഹാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമലിങ്ങനെ കണ്ട് നിൽക്കുക. എൻ്റെ ഈശ്വരാ, ഇതിപ്പോ ഒരുപോലെ ആയല്ലോ, അയ്യോ ഇതിപ്പോ തുണിയും കാഴ്ച എല്ലാം ഒരുപോലെയാണല്ലോ എന്നൊക്കെ പറയുക എന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ എടുത്ത് ഇങ്ങനെ തുപ്പുന്നു, ഛർദ്ദിക്കുന്നു, ഭയങ്കര അറപ്പ് കാണിക്കുന്നു. പുള്ളിക്കാരി കാണിക്കാൻ ഇനി വേറെ ആക്ഷനും ഇതൊന്നും ഇല്ല. ഇത് കണ്ടോണ്ടാണ് നമ്മുടെ അമല് കയറി വരുന്നത്. ആ കൊള്ളാം കൊള്ളാം, ഇതുപോലൊരു കാഴ്ച എനിക്ക് കാണാൻ പറ്റിയല്ലോ എന്നും പറഞ്ഞേ. എന്നിട്ട് അവിടെ നിന്ന് നമ്മുടെ അമല് കുറെ അങ്ങ് ചിരിച്ചു. അപർണയാണെങ്കിൽ ഇവളിങ്ങനെ തുറിച്ച് നോക്കുക, എന്ത് പറ്റി? ആഹാ ഞാനൊന്ന് കാണട്ടെ, കൺ കുളിർക്ക് ഞാനിതൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അമൽ ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുക അപർണയെ. അളകാപുരിയുടെ നിലം തുടയ്ക്കാൻ ഉം ദൈവം നിനക്ക് തന്ന വിധിയാണെന്ന് പറഞ്ഞു. ലാസ്റ്റ് തറ വരെ തുടയ്ക്കേണ്ടി വന്നു അപർണയ്ക്ക്. തുടയ്ക്ക് തുടയ്ക്ക് നന്നായിട്ട് തുടയ്ക്ക്, വൃത്തിയായിട്ട് തുടയ്ക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമലിങ്ങനെ വാരിക്കൊണ്ടിരിക്കുക. ഇനി എന്നും അടുക്കള പണി നിനക്ക് തന്നെയാണെന്നും അത് നീ ചെയ്യണമെന്നും പറഞ്ഞു. ഇതേ ദൈവം നിനക്ക് തന്ന ശിക്ഷയാടിയെന്നും നമ്മുടെ അമല് പറയുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് അപർണയ്ക്ക്. എടുത്തോ എടുത്തോ എടുക്കടി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അമർത്തി തുടച്ചെടുക്കടി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അപർണയോട് അമൽ ഇത് ചെയ്ത് ഞാൻ ഇങ്ങനെ ഓരോ വഴികൾ പറഞ്ഞു കൊടുത്തോണ്ടേ ഇരിക്കുക.
കാരണം താൻ ഒഴിച്ച കറി തന്നെയാണല്ലോ അതെല്ലാം വാരി അപർണ ഇങ്ങനെ പാത്രത്തിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നു. അമലിനെ നോക്കുന്നുണ്ട്, ഇത് വാരുന്നുണ്ട്. ഓഹ്, നീ വിചാരിച്ചാലൊന്നും ദൈവവിധി മാറ്റാൻ പറ്റുമോടി? പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അപർണയ്ക്ക് ഛർദ്ദിക്കാൻ വരുന്നു, ഛർദ്ദിക്കാൻ തുടങ്ങും. അയ്യോ ദേ ക്ലീൻ ആക്കുമ്പോഴേ മൊത്തത്തിലൊന്ന് വടിച്ച് ക്ലീൻ ആക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അപർണ ഛർദ്ദിക്കോട് ഛർദ്ദി. പിന്നെ ഇത് കഴിഞ്ഞ് നീ മധുരം കുറച്ച് ഒരു സൂപ്പർ ചായ എനിക്ക് കൊണ്ട് തന്നെ കേട്ടോ, ബാക്കി പണിയൊക്കെ പിന്നെ പറയാം കേട്ടോ എന്ന് പറഞ്ഞ് അമൽ അവിടുന്ന് പോയി. ഈ സമയത്ത് നമ്മുടെ അമൽ അവിടെ കിടന്നിങ്ങനെ ഭയങ്കര ചിരി, ഭയങ്കര ചിരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിരി. പാവം അമൽ സ്വപ്നം കണ്ടതായിരുന്നു അത്. ആ സമയത്താണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. നീ തറ തുടച്ച് കഴിഞ്ഞോ എന്ന് ചോദിച്ചു. ഏ അല്ല, മധുരം കുറച്ച് ചായ കൊണ്ടുവരുന്ന നിന്നോട് പറഞ്ഞിട്ടോ. ഓഹോ കൊള്ളാമല്ലോ, ദിവാസ്വപ്നം കാണുമായിരുന്നല്ലേ. ഛേ, നീ എൻ്റെ മൂട് കളഞ്ഞല്ലോടി. ഹോ, നീ തനിച്ച് വീട്ടുപണി എടുക്കുന്ന സുന്ദര കാഴ്ചകൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നടി എന്ന് പറയുന്നു. ഓഹോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നിനക്ക് വന്നൂടായിരുന്നോ? എങ്കിൽ നീ മുറ്റം അടിക്കുന്നതും തുണി അലക്കുന്നതൊക്കെ എനിക്ക് കാണാമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ നിന്നെ ഞാൻ കഴുത്ത് ഞെരിച്ച് കൊല്ലും കേട്ടോടാന്ന് അപർണ അന്നേരം പറയുക. ദേ പടനിലത്തെ തമ്പിയുടെ മകൾക്ക് നിന്റെ വീട്ടിലെ അടുക്കള പണി ചെയ്യേണ്ട ഗതികേട് വന്നിട്ടില്ലടാ എന്ന് പറയുമ്പോൾ ആർക്കറിയാം നിനക്ക് നാളെ ആ വിധി വരില്ല എന്നുള്ളത്. അപ്പോ നിനക്ക് വരും. ഉം എൻ്റെ വീട്ടിൽ വന്ന് വണ്ടി കഴുകാനും ചെടി നനയ്ക്കാനുമുള്ള വിധി നിനക്ക് വരുമെന്ന് പറയുമ്പോൾ എൻ്റെ പേര് അമലെന്നാണെങ്കിൽ ഞാൻ മനസ്സിൽ കണ്ടതൊക്കെ നിന്നെ കൊണ്ട് ചെയ്യിച്ചിരിക്കുമെന്ന് നമ്മുടെ അമല്. അപർണയെ കൊണ്ടവൻ വീട്ടുപണി ചെയ്യിപ്പിക്കുമെന്ന് കാണാവിടാന്ന് പറയുമ്പോൾ കാണാവടി, അർത്ഥം അറിയാതെ ചെലച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ വാക്കുകൾക്കേ ആരാടാ ഇവിടെ വില കൽപ്പിക്കുന്നത് എന്ന് അപർണ ചോദിക്കുമ്പോൾ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുക നമ്മുടെ അമല. അപ്പൊ മുറപ്പെണ്ണിനെ എം ബി ബി എസ് കാരിയാക്കാൻ കൊണ്ട് വിട്ടിരിക്കുകയല്ലേ, ഇന്ന് ഈ വീട്ടിലുള്ളവർ എന്ത് കഴിക്കുമെന്ന് എനിക്കൊന്ന് കാണണം എന്ന് അപർണ പറയുമ്പോൾ ഇന്ന് നീ എന്ത് കഴിക്കും അതെനിക്കൊന്ന് കാണണമെന്ന് അമലും പറഞ്ഞു. എനിക്ക് വേണ്ടത് ഓൺലൈൻ വഴി വരുത്തിച്ച് കഴിക്കാൻ എനിക്കറിയാം എന്ന് പറയുന്നു ഇവള്. അപ്പൊ നിന്റെ അച്ഛന് വേണ്ട കഞ്ഞിയും പപ്പടവും ഓൺലൈനിൽ കിട്ടില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് അപർണ അവിടെ നിന്ന് ഒരു പോക്കും അങ്ങ് പോയി. അപ്പൊ നമ്മുടെ അമലിരുന്ന് ഇങ്ങനെ ആലോചിക്കും ഇവക്കിട്ട് എന്ത് പണിയാ കൊടുക്കേണ്ടതെന്ന്. ഈ സമയത്ത് നമ്മുടെ അഭി കുറുക്കൻ്റെ ബുദ്ധിയായിട്ട് നേരെ അഭിയുടെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. അഭി അന്നേരം അവിടെ നിൽക്കുമ്പോൾ നീ ഇന്ന് കോർട്ടിൽ പോയില്ലേന്ന് ചോദിച്ചു അഭി. ഇല്ല, ഒന്ന് രണ്ട് കേസുകളുണ്ടായിരുന്നു, ഞാൻ ആ കേസ് മറ്റൊരാളെ ഏൽപ്പിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. ഉണ്ണിത്താൻ വക്കീലിൽ തന്ന ജോലിയിൽ നിനക്ക് എല്ലാ സ്വാതന്ത്ര്യവും തന്നു തുടങ്ങിയെന്ന് ഞാൻ അറിഞ്ഞു എന്ന് അഭി പറയുമ്പോൾ ഏട്ടനറിയോ, ഒരു കേസ് പഠിച്ച് വാദിച്ചെടുക്കാനുള്ള സമയമുണ്ടെങ്കിലേ ബിസിനസ് ചെയ്താൽ നമുക്ക് എന്തെങ്കിലും എന്തൊക്കെ നേടാമെന്ന് ഇവൻ ചോദിക്കുക. കേസിൽ നിന്ന് കിട്ടുന്നതിൻ്റെ പത്തിരട്ടി ലാഭവും നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ അഭിയുടെ മനസ്സിലേക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞ് കുത്തി ഇറക്കി വിടുവാണ് ഈ അജയ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ജാനകി വരുന്നത്. ജാനകി വന്നപ്പോൾ ഇവരൊന്നും സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ ഈ ഒരു ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ എന്നോട് പറഞ്ഞിട്ട് എന്താടാ കാര്യം, നീ അത് പോയി അമലിനോട് പറയാൻ പറഞ്ഞു അഭി. നമ്മുടെ ബിസിനസ് കൂടുതൽ മെച്ചപ്പെടുത്താവല്ലോടാ എന്ന് പറഞ്ഞു. അപ്പോൾ ചെയ്യുന്നെങ്കിൽ എൻ്റെ താല്പര്യം അനുസരിച്ചുള്ളൊരു ബിസിനസ് വേണം എനിക്ക് ചെയ്യാനെന്നും നമ്മൾ ചെയ്ത ബിസിനസ്സിനോട് എനിക്കത്ര ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, കാലമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് അജയ് പറഞ്ഞു. അപ്പോൾ അജയ്ക്ക് ചായ എടുക്കട്ടെ എന്ന് ജാനകി ചോദിച്ചപ്പോൾ വേണ്ട ഏട്ടത്തി, ഞാൻ പുറത്തു പോകാൻ ഇറങ്ങിയതാണെന്ന് പറഞ്ഞു അജയ്. ആ ശരിയെന്നും പറഞ്ഞു ജാനകി. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കൊരു സംശയം, ഇവൻ്റെ മാറ്റത്തിലും ഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഇങ്ങനെ ഉരുളുക അഭിയുടെ മുന്നിൽ. അപ്പൊ ഇവർക്ക് മനസ്സിലായി എന്തോ ഉണ്ടെന്ന്. എന്താടാ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്നുണ്ടായ വികാരത്തിന് ഞാൻ അഭിയേട്ടനോട് കുറച്ച് റഫായിട്ട് പെരുമാറി, എന്നോട് ക്ഷമിക്കണം, സോറി ഏട്ടാ, ഇപ്പോൾ എനിക്കതിൽ ഖേദമുണ്ടെന്നൊക്കെ അജയ് പറയാം. ഏട്ടൻ ഏട്ടത്തി അമ്മയുമാണെന്നൊന്നും അത് മനസ്സിൽ വെക്കരുത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതൊന്നിലൊന്നും മനസ്സറിവ് ഇല്ല എന്ന് അറിഞ്ഞിട്ടും ഞാൻ ആ രീതിയിലൊക്കെ പെരുമാറി, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എടാ നമ്മളെല്ലാവരും ഭിന്നിച്ചു പോകണമെന്നുള്ളൊരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ, ഇപ്പോഴും അച്ഛൻ ചെയ്ത തെറ്റ് തിരുത്താനാണ് ഞാൻ പറയുന്നതെന്ന് അഭി പറയാം. എന്നും പറഞ്ഞു ഇവനിങ്ങനെ അകത്തൊരു പുച്ഛിച്ച ചിരി അജയ്ക്ക്. അപ്പം നിങ്ങൾക്ക് ടെൻഷനൊന്നും വേണ്ട, അച്ഛനെ കൊണ്ട് ഞാനത് ചെയ്യിപ്പിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ഷെയർ വിറ്റ് കിട്ടിയാൽ പിന്നെ എനിക്ക് എൻ്റെ ബിസിനസ് തുടങ്ങാൻ ഒരു പ്രയാസമില്ല ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് അജയ് ഇങ്ങനെ അവിടെ നിന്ന് പറയാം. അപ്പം ഇത് വിൽക്കുന്നതും ഷെയർ ചെയ്ത് കൊടുക്കുന്നതും ഒക്കെ അച്ഛൻ്റെ തീരുമാനം പോലെയല്ലേ നടക്കുമെന്ന് ജാനകി അന്നേരം പറഞ്ഞു കേട്ടോ. ആര് പറഞ്ഞാലും അച്ഛനൊരു നിലപാടുണ്ട്, അജയ്ക്ക് അത് അറിയാവുന്നതല്ലേ എന്നും ജാനകി ചോദിച്ചു. അപ്പോഴേക്കും ഇവന് കലി വരുന്നു, പല്ലിടാൻ തുടങ്ങി കേട്ടോ. ആധാരം ഒന്ന് തിരിച്ചെഴുതിപ്പിച്ച് കിട്ടിയാൽ ഞാൻ ഈ കുരുക്കിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് കിട്ടിയേനെ എന്ന് അഭി പറയാം. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അച്ഛനോട് സംസാരിക്കണം, അത്രേ ഉള്ളൂ, ഞാനൊന്നിനും ഇല്ല എന്ന് അഭി പറയാം. അപ്പോൾ ഏട്ടനതൊന്ന് അച്ഛനെ കൊണ്ട് എഴുതിക്ക്, എന്നിട്ട് പിന്നെ എൻ്റെ ഷെയർ കിട്ടിയാൽ ഞാൻ എൻ്റെ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വിൽക്കുന്നത് വരെ കാത്തിരിക്കേണ്ടി വരില്ലേടാ അജയ് എന്ന് ചോദിച്ചപ്പം അപ്പോൾ എൻ്റെ ഷെയറിന് വേണ്ടി അവർ കാത്തിരിക്കുക, ഏട്ടൻ അതിനൊരു നീക്കുപോക്കുണ്ടാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ അജയ് ഇങ്ങനെ നൈസായിട്ട് വന്ന് പറഞ്ഞു. അപ്പം നിൻ്റെയും അമൃതയുടെയും ആവശ്യങ്ങൾ പറഞ്ഞു ചെന്നാൽ എസ്റ്റേറ്റ് വിൽക്കാൻ അച്ഛൻ ഒട്ടും വഴങ്ങില്ല എന്നുള്ള കാര്യം അഭി പറയുവാണേ. നീ കുറച്ച് സാവകാശം എനിക്ക് താ, ആദ്യം ആധാരം തിരിച്ചെഴുതട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഏട്ടാ, ഏത് ഏട്ടന് ഇഷ്ടമുള്ള പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ഞാനിപ്പോൾ അഭിയേട്ടനെ വിശ്വസിച്ച് പോവാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഇതിൽ ജാനകി എന്നിട്ട് പറഞ്ഞു, അഭിയേട്ടൻ ഇത് വിശ്വസിക്കരുത്, കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ അവൻ റൂട്ട് മാറ്റി പിടിക്കുന്നതാണെന്ന്, അതാണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്, നമ്മളിതിൽ ചെന്ന് വീഴരുത് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അഭി ഇങ്ങനെ നിന്ന് ചിരിക്കുക. ദേ അജയ് ഒരു ബിസിനസ്സും ചെയ്യാനായിട്ട് പോകുന്നില്ല, അതൊക്കെ എസ്റ്റേറ്റ് തിരിച്ചു പിടിക്കാനുള്ള അവൻ്റെ പുതിയ അടവുകളാണെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ എനിക്കത് മനസ്സിലായെന്ന് അഭി ജാനകിയോട് പറയാം. ഇനി അടുത്ത ഏറ്റുമുട്ടൽ അതിൻ്റെ പേരിലാകുമെന്നുള്ള കാര്യങ്ങളും അഭിയും പറയുക. അപ്പോൾ അച്ഛൻ എസ്റ്റേറ്റ് നമുക്ക് ഇഷ്ടദാനമായിട്ട് തന്നിട്ടൊന്നുമില്ല, എപ്പോഴും അതിൻ്റെ അവകാശി അച്ഛൻ തന്നെയാണ്. പിന്നെ വിറ്റ കാശ് തട്ടാൻ നിൽക്കുന്നവരോട് അച്ഛനോട് നേരിട്ട് പോയി സംസാരിക്കാൻ പറയണമെന്ന് ജാനകി അഭിയോട് പറഞ്ഞു കൊടുക്കുക. അജയുടെ സകല കൊള്ളരുതായ്മകളും പച്ചയ്ക്ക് വിളിച്ചു പറയാ ജാനകി. ഇതിപ്പോ എത്രാമത്തെ വട്ടമാണ് അഭിയേട്ടാ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇവരൊക്കെ നമ്മളുടെ മുന്നിൽ അഭിനയിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അഭിക്ക് കാര്യങ്ങളെല്ലാം ഏകദേശമൊക്കെ മനസ്സിലായി, ഇത് ചതിയാണെന്നും അതുപോലെ തന്നെ ജാനകി പറഞ്ഞതെല്ലാം ശരിയാണെന്നും. അത് കഴിഞ്ഞ് പിന്നെ അപർണ അവിടെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ പുറത്ത് പോയി കഴിഞ്ഞിട്ട് പെങ്ങൾ വീട്ടിലേക്ക് കയറി വരിക. അമൃത കയറി വരുമ്പോൾ ഇതേ അങ്ങോട്ട് അജയ് ഇറങ്ങി വരുന്നു. അജയ് ഇറങ്ങി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പം നീ ഇതെവിടെ പോയതാണെന്ന് ചോദിച്ചു. നിന്നെ പോലെ സദാ നേരവും വീട്ടിൽ തന്നെ ഇരിക്കുന്നത് എങ്ങനെയാണെന്ന് അമൃത ചോദിച്ചു. മൂന്നാറിലെ എസ്റ്റേറ്റ് വിൽക്കാൻ വേണ്ടിയിട്ടേ ഞാൻ നയത്തിൽ അഭിയേട്ടനോട് സമീപിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം പറയണു അജയ് അന്നേരം അമൃതയോട്. പിന്നെ എനിക്കൊരു ബിസിനസ് തുടങ്ങാനായിട്ട് കുറച്ച് കാശ് വേണമെന്ന് പറഞ്ഞു, നിന്റെ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അജയ് അമൃതയോട് പറയും. അമൃത ഇവനിങ്ങനെ തുറച്ചു നോക്കുക കേട്ടോ. അതിനെല്ലാം വേണ്ടി എസ്റ്റേറ്റ് വിറ്റ് ഷെയർ തരാൻ ഞാൻ പറഞ്ഞേക്കുകയാണെന്നും പറഞ്ഞു. നീ നീ കൂടി ചെന്ന് ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം, എല്ലായിടത്തു നിന്നും നല്ല പ്രഷർ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്ത് ബിസിനസ്സാ അജയ് ചെയ്യാൻ പോണേ എന്ന് ഈ അമൃത ചോദിച്ചു കേട്ടോ. അതൊക്കെ ഞാൻ സാവകാശം പറയാം. അപ്പം തനിച്ചാണോ അതോ പാർട്ട്ണർ ഉണ്ടോ എന്നൊക്കെ അമൃത ചോദിക്കുമ്പോൾ ഒരു ബിസിനസ് പാർട്ട്ണർ ഉണ്ട്, അതാരാണെന്ന് ഞാൻ പറയട്ടെ അജയോട്. അപ്പം ഇങ്ങനെ നോക്കുക കേട്ടോ. ഹണി റോസ് അല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അജയ് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുക. അവളുമായിട്ടല്ലേ നിന്റെ പുതിയ ഇടപാട് എന്ന് ചോദിക്കുമ്പോൾ നിന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞത്? അപ്പൊ പറഞ്ഞതാരായാലും സത്യം അതല്ലേ എന്ന് അമൃത ഇവനോട് ചോദിച്ചപ്പോ ഇവൻ നിന്നങ്ങ് ഉരുകാൻ തുടങ്ങി കേട്ടോ. ടെൻഷനോട് ടെൻഷൻ. കൊള്ളാം എന്ന് പറഞ്ഞ് അമൃത നിൽക്കുമ്പോൾ എനിക്കവളെ അറിയില്ല, ഞാൻ അവളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ശരണിന്റെ കാമുകി എങ്ങനെ എൻ്റെ ബിസിനസ് പാർട്ട്ണർ ആകും എന്ന് ചോദിച്ചുകൊണ്ട് ശരണിനെ ഒരു ഇതെങ്ങ് പറയുമ്പോൾ അജയ് അവളെ കണ്ടിട്ടേ ഇല്ല എന്ന് പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ചു. അപ്പൊ നിന്നോട് ഞാൻ എന്തിനാ കള്ളം പറയുന്നതെന്ന് അജയ് എനിക്ക് മനസ്സിലായി, ശരൺ നിന്നെ വഴിതിരിച്ചു വിട്ടിരിക്കുകയല്ലേ ചോദിച്ചപ്പം വഴിതിരിഞ്ഞു പോയത് ഞാനാ. അങ്ങനെ പോകുമ്പോഴാ ഗാന്ധി പാർക്കിന്റെ പിന്നിലെ റോഡില് വിജനമായൊരു സ്ഥലത്തു നിന്നും സംസാരിക്കുന്ന ഹണി റോസിനെയും അജയെയും ഞാൻ കണ്ടത് എന്ന് അമൃത പറയുമ്പോ ഇവൻ അവിടെ നിന്നങ്ങ് ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പോയെങ്കിൽ എന്ന് ആഗ്രഹിച്ച് നിൽക്കുക കേട്ടോ. നിഷേധിക്കാനൊന്നും നീ എന്റെ മുന്നിൽ കഷ്ടപ്പെടണ്ട. എന്തിനാ അജയ് സ്വന്തം അനിയത്തിയുടെ ജീവിതം തകർത്ത് കളയാൻ നിങ്ങളിങ്ങനെ ശ്രമിക്കുന്നത് എന്ന് അമൃത ഇവന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. അപ്പോ ഞാൻ അവളെ കണ്ടത് താക്കീത് കൊടുക്കാനാണെങ്കിലോ? അജയ്, നിനക്ക് സന്ദർഭം അനുസരിച്ച് നിൽക്കാനും വാദിച്ച് സ്ഥാപിക്കാനും അറിയാമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പറഞ്ഞത് മനസ്സിലായില്ലേ? ഞാനിത് ആരോടും പറയാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ അറിഞ്ഞതിൽ സത്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മറ്റൊരു പെണ്ണിന്റെ മനസമാധാനം ഞാനായിട്ട് ഒരിക്കലും തകർത്ത് കളയില്ല എന്ന് അമൃത ഇവനോട് പറയുക. ഇവനൊരു കൂസലും ഇല്ലാണ്ട് ഇതിങ്ങനെ കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അത്രയ്ക്ക് അനുഭവിച്ചവളാടാ ഞാൻ. അപ്പൊ അമൃത, ഞാൻ എനിക്ക് എനിക്ക് അവളുമായി നീ ധരിച്ചു വെച്ചിരിക്കുന്നത് പോലെ ഒരു ബന്ധവും ഇല്ല. സത്യം. ഹണി റോസിനെ നീ കണ്ടതല്ലേ, എന്നെക്കാളും പ്രായമുണ്ട് അവൾക്ക് എന്ന് പറഞ്ഞ് ഇവൻ തലയൂരാൻ നോക്കുവാണ്. എന്നിട്ട് നാലുപാട് നോക്കുക, ആരെങ്കിലും കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ. എൻ നിന്നോട് സാവകാശം ഞാൻ എല്ലാം പറയാം, ദേ നീ ഇപ്പോ ആരോടും ഒന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോ ശരി ഞാനൊന്നും പറയുന്നില്ല, അതേ ചെല്ല എന്ന് പറഞ്ഞ് ഇവനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് അമൃത ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ അകത്തേക്ക് കയറി ചെല്ലും. അപ്പോഴാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകി വന്നപ്പോൾ അമൃത ജാനകി ഇങ്ങനെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക. ഏട്ടത്തെ കണ്ട മനസ്സുരുകി ആ കാലുകളിൽ വീണ് മാപ്പ് പറയാൻ പോലും യോഗ്യതയില്ലാതെ അങ്ങനെ നാത്തൂനും നാത്തൂനും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ.